ആവശ്യകത നിങ്ങൾ പന്നൂരുകാർ ഉറക്കെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്താണ് സത്യദീൻ, മറ്റതൊക്കെ പഴച്ചതാണ് എന്ന കാര്യത്തിൽ അശേഷം സംശയമുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നിച്ചു നിൽക്കണം. ഒരുപക്ഷേ പ്രതികൂലമായ സാഹചര്യങ്ങളിൽ നമ്മൾ വ്യത്യസ്തമായ ചേരികളിൽ നിന്നുകൊണ്ട് സംസാരിച്ചിട്ടുണ്ടാകാം, എഴുതിയിട്ടുണ്ടാകാം. ആ ഇന്നലകൾ നമ്മൾ ഡിലീറ്റ് ചെയ്യണം. ഇന്നത്തെ ഈ സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ പന്നൂര് നൽകുന്ന ഈ വലിയ മെസ്സേജ്, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആളുകൾ ഒന്നിച്ചു നിൽക്കുന്ന ഈ മെസ്സേജ്, ഈ സന്ദേശം, അത് കൂടുതൽ തലങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയണം. കഴിഞ്ഞ കാലങ്ങളിൽ ചില അപശബ്ദങ്ങളൊക്കെ നമ്മുടെ പന്നൂരിലും ഉണ്ടായിരുന്നു എന്നത് സത്യമാണ്. അതിന്റെ കാരണം തേടി പോകേണ്ടതല്ല നമ്മളിപ്പോൾ. ആ കാരണങ്ങൾ ചകയേണ്ട സമയമല്ല ഇത്. അതെല്ലാം മറന്നുകൊണ്ട് ഒന്നിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. നിങ്ങൾ നൽകുന്ന ഈ സന്ദേശം പന്നൂരിന് മാത്രമല്ല, പരിസര പ്രദേശങ്ങളിലും നമ്മുടെ നാടുകളിൽ മുഴുവനും ഈ സന്ദേശം കൈമാറി കഴിഞ്ഞതെല്ലാം മറന്നുകൊണ്ട് ഒന്നിച്ചൊന്നിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയട്ടെ. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ.
സമൂഹത്തിന് ആവശ്യം അതാണ്, ഐക്യമാണ്, സാഹോദര്യമാണ് ആവശ്യമായിട്ടുള്ളത്. അനൈക്യവും ഛിദ്രതയും ഉണ്ടാക്കുന്ന